Hello my dear friends, welcome back to SciPro. നമുക്ക് H S A natural സയൻസിൻ്റെ പാർട്ട് ബി സിലബസ് ഒന്ന് നോക്കാം. ആർക്കൊക്കെ ആയിരിക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഉടനെ വരും. അതായത് ബോട്ടണി അല്ലേ, ബി എസ് സി ബോട്ടണി അല്ലെങ്കിൽ M S C botany, botany സുവോളജിക്കാർക്ക് apply ചെയ്യാം. നിങ്ങൾക്ക് കെ-ടെറ്റ് അല്ലേ, കെ-ടെറ്റ് വേണം. അല്ലെങ്കിൽ എന്താ വേണ്ടത് നമുക്ക് പറയാം, കേട്ടറ്റോ അവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാലോ, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഉടനെ വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ വേണ്ടത്? നിങ്ങൾക്ക് ഡിഗ്രി വേണം അല്ലേ? നാച്ചുറൽ സയൻസിന് ഒന്നില്ലെങ്കിൽ ബോട്ടണി അല്ലെങ്കിൽ സുവോളജി വേണം, B S C. Okay, M S C ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ബയോടെക്നോളജിക്കാർക്കും അപ്ലൈ ചെയ്യാം. ബയോടെക്നോളജി ഓക്കെ, എന്ത് വേണം? ബി എഡ് വേണം. ഓക്കെ, ബയോടെക്നോളജി ആണെങ്കിൽ ബി എഡ് വേണം അല്ലേ? അതായത് ബോട്ടണി, സുവോളജി, ബയോടെക്നോളജിക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാം, പക്ഷേ ബി എഡ് വേണം. അതുപോലെ തന്നെ സെറ്റ് പാസ്സായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് എലിജിബിലിറ്റി പറയുന്നത്? കേട്ടറ്റാണ് വേണ്ടത് അല്ലേ? കേട്ടറ്റ് വേണം, അല്ലെങ്കിൽ സെറ്റ്, അല്ലെങ്കിൽ നെറ്റായാലും മതി. ഓക്കെ, പക്ഷേ ബി എഡ് വേണം. ഓക്കെ, ബയോടെക്നോളജിക്കാർക്ക് ഇപ്പോൾ നെറ്റുള്ളവർ ബി എഡും കൂടെ വേണം. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ബി എഡ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ അത് എഴുതിയിട്ടുണ്ട് കണ്ടോ. അതായത് നെറ്റോ സെറ്റോ എം ഫിലോ പി എച്ച് ഡി ഒക്കെ ഉള്ളവർക്ക് ടെറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ ഇവിടെ അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ബി എഡ് വേണം കേട്ടോ, ബി എഡ് വേണം കണ്ടോ. ഇവിടെ ബയോടെക്നോളജി കാണുന്നുണ്ടല്ലോ, ബി എസ് സി അല്ലെങ്കിൽ M S C biotechnology with B Ed അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ പ്ലാന്റ് ബയോളജി ആൻഡ് ബയോടെക്നോളജി അതൊക്കെ എലിജിബിളാണ്. ബി എഡും സെറ്റും വേണം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സിലബസ് തന്നെയാണോ ക്വസ്റ്റ്യൻ വരുന്നത്, അതായത് സിലബസിൽ സിലബസ് അതുപോലെയൊക്കെ തന്നെയാണോ ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സിലബസ് നമുക്ക് നമ്മുടെ ആനിമൽ ഡൈവേഴ്സിറ്റി അല്ലേ, കിങ്ഡം പ്രോട്ടിസ്റ്റ, നമ്മുടെ കോർഡേറ്റും നോൺ കോർഡേറ്റും അതൊക്കെ പഠിക്കുക. Coelenterata, Platyhelminthes, Nematoda, Annelida, Arthropoda അങ്ങനെയുള്ളതൊക്കെ പഠിച്ചാൽ മതി. ഓക്കെ, കോർഡേറ്റ, ഓക്കെ, പിന്നെ ഫിസിയോളജി, ബയോകെമിസ്ട്രി, ഡെവലപ്മെൻറ്റൽ ബയോളജി, ഇതെല്ലാം കുറച്ച് കൂടിയ സിലബസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കണ്ടോ. Excretion, muscle physiology, nerve physiology, endocrinology, ഇഷ്ടംപോലെ ഹൈ ലെവലിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻ ഇത്രയും വരില്ല കേട്ടോ. നേരത്തെ ക്വസ്റ്റ്യൻ ഇത്രയും വന്നിട്ടില്ല. കണ്ടല്ലോ. പിന്നെ cell and molecular biology, genetics, biotechnology and bioinformatics, അങ്ങനെ ഇഷ്ടംപോലെ സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സിലബസ് ഡൗൺലോഡ് ചെയ്യാം. H S A natural science എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ സിലബസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇമ്മ്യൂണോളജി, മൈക്രോബയോളജി, ഇതിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യനേ വരുള്ളൂ. ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. കണ്ടോ, ക്വസ്റ്റ്യൻസ് എല്ലാം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്നേക്കുന്നത്. ഇ സി ജിയിലെ തരംഗങ്ങളുടെ എണ്ണം. അപ്പോൾ അതുപോലെ തന്നെ പ്രോക്യാരിയോട്ടിക് കോശങ്ങളിൽ ഡി എൻ എ ഡാഷ് ആകൃതിയിലാണ്. അങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്ലാസ്മ സ്തരത്തിൻ്റെ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ നിർദ്ദേശിച്ചവർ ആരൊക്കെ? അപ്പോൾ ഇതൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഡിഗ്രിക്കും എം എസ് സിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞവർ ഈ മലയാളം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താ, നമ്മൾ ആ ഒരു ടൈമിൽ മലയാളത്തിലല്ലല്ലോ പഠിച്ചത് അല്ലേ? അപ്പോൾ ഇത് കണ്ടോ, സിംഗറും നിക്കോൾസനും അങ്ങനെയൊക്കെ വായിച്ചെടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണം? എഴുതി പഠിക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നമുക്ക് പറയാം, ടെൻത്തിലെ പ്ലസ് ടുവിൻ്റെ ഓക്കെ നമുക്ക് പറയാം എന്താ, ടെൻത്ത് പത്താം ക്ലാസ്സിലെയും അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് ബുക്ക് എടുക്കുക. മലയാളം മീഡിയം ബുക്ക് എടുത്തിട്ട് ഏതൊക്കെ മലയാളം ടേംസ് ഉണ്ട് അത് എഴുതി പഠിക്കുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഇപ്പോൾ നമുക്ക് പറയാം, ചിലതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, മൈക്രോബ് എന്ന് പറയുന്നതാണ് ജീവി, അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ചില ചില ടേമുകൾ എന്താ, ഇപ്പോൾ കല എന്ന് പറയുന്നത് എന്താണ്, കോശം, അതൊക്കെ ചിലപ്പോൾ അറിയാവുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ വർണ്ണവസ്തു, ഹീമോസയാനിൽ ഒരു കോപ്പർ അടങ്ങിയ വർണ്ണവസ്തുവാണ്, അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ചിലവർക്ക് എന്താ മനസ്സിലാകാത്തവരുണ്ടാവും. അപ്പോൾ അവർ ആ രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. മനസ്സിലായല്ലോ ഇതിൻ്റെ ടേംസ്. ഇനി നിങ്ങളത് പഠിച്ചവരാണെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ചവരാണെങ്കിലും അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ടേം ചിലപ്പോൾ പെട്ടെന്ന് മറന്നു പോകും അല്ലേ? മാംസ്യം, മാംസ്യം എന്ന് പറയുന്നത് പ്രോട്ടീനാണെന്ന് അറി ചിലപ്പോൾ അറിയാം, ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ പഠിക്കുക. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ പേടിക്കണ്ട. ഈ ഇംഗ്ലീഷിലുള്ള കാര്യങ്ങൾ തന്നെ എന്താ അവർ മലയാളത്തിൽ എഴുതിയിട്ടുള്ളൂ അല്ലേ? പക്ഷെ അത് എന്താ സംഭവം എന്ന് ചിലപ്പോൾ നമ്മൾ വായിച്ചെടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ മാറിപ്പോവും, സമയവും പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഉള്ള ടേംസ് എല്ലാം, ഇപ്പോൾ റെസ്ട്രിക്ഷൻ എൻസൈം, അത് ഇങ്ങനെ റെസ്ട്രിക്ഷൻ എൻഡോ കണ്ടോ, ഇങ്ങനെ എൻസൈം എന്നുള്ളതൊക്കെ കറക്റ്റ് എഴുതി പഠിക്കുക. റെസ്ട്രിക്ഷൻ, റെക്കഗ്നിഷൻ സീക്വൻസ് കണ്ടോ? അപ്പോൾ അതൊക്കെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് വായിച്ച് വായിച്ച് പഠിക്കുക, എഴുതി എഴുതി പഠിക്കുക. ഓക്കെ, വായിച്ച് വായിച്ചല്ല, എഴുതി എഴുതി പഠിക്കുക. കണ്ടോ, di deoxy D N A sequencing രീതി വികസിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ മലയാളത്തിൽ എഴുതി പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എച്ച് എസ് ഐക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഒത്തിരി ബുദ്ധിമുട്ട് വേണമെന്നില്ല അല്ലേ? ഏകദേശം ഇപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെയൊക്കെ മലയാളം ഒന്ന് എഴുതി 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 പഠിക്കുക. നമ്മൾ നേരത്തെ കണ്ട സിലബസിൻ്റെ അത്രയും രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ഓക്കെ, സിലബസ് കുറച്ച് കൂടിയ കുറച്ച് ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലേ വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ്. പക്ഷെ നമുക്ക് രീതി ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് വന്നേക്കുന്നത്? എല്ലാം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, പ്രകൃതിയുടെ സ്വന്തം ജനറ്റിക് എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന സൂക്ഷ്മാണു. ഓക്കെ, അങ്ങനെ സിമ്പിളായിട്ടുള്ളത്. പരീക്ഷണശാലകളിൽ അണുനശീകരണത്തിന് ഉപയോഗിക്കുന്ന ഓട്ടോക്ലേവ്. ഇതൊക്കെ വായിച്ചെടുക്കുമ്പോൾ സമയം പോകരുത്. അതായിട്ട് ബുദ്ധിമുട്ടുള്ളവർ ഇപ്പോൾ ചിലപ്പോൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ഗസ്റ്റായിട്ടൊക്കെ പഠിപ്പിക്കുന്നവർക്ക് ചിലപ്പോൾ ഈസി ആയിരിക്കും. അല്ലാത്തവർ നിങ്ങൾ മലയാളം എഴുതി എഴുതി പഠിക്കുക, മാറിപ്പോവും. ചിലതുണ്ടല്ലോ ഓരോ ഒരു ചെറിയ രീതിയിൽ പേര് മാറുന്ന രീതിയിലുള്ള നമ്മുടെ ഇഷ്ടംപോലെ ടേംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ മലയാളത്തിലേക്ക് എഴുതി വരുമ്പോഴത്തേക്ക് മാറിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കുക. കണ്ടോ, സെൽ സൈക്കിൾ എന്താണ്? കോശചക്രം, അതൊക്കെ മനസ്സിലാവുമായിരിക്കും. കോശ സിദ്ധാന്തം അല്ലേ, സെൽ തിയറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. ക്രമഭംഗം അതൊക്കെ പഠിക്കുക, അതെന്താന്നൊക്കെ നോക്കുക. മനസ്സിലായാലും ഇത് കണ്ടോ, മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ട്രിറ്റിക്കം, ട്രിറ്റിക്കൽ കണ്ടോ, ഇതൊക്കെ എന്താണെന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പഠിക്കുക. എലൂസിൽ, ഹോർഡിയം, അതൊക്കെ എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതൊക്കെ നോക്കി നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകാം. ഓക്കെ, ഇത് കണ്ടോ, എല്ലാം മലയാളത്തിൽ എഴുതി വരുമ്പോഴത്തേക്കും വേറെ രീതിയിലാവും. അതൊന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ സിലബസ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, കറക്റ്റായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ആദ്യം ചെറിയ ക്ലാസ്സിൽ ബുക്കൊക്കെ എടുത്ത് എന്തൊക്കെ മലയാളം ടേം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അതെല്ലാം പഠിച്ച് പഠിച്ച് എഴുതി എഴുതി പോവുക. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം സിലബസ് അനുസരിച്ച് എല്ലാം ഒന്ന് മലയാളത്തിൽ എഴുതി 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 പഠിച്ച് തന്നെ പോവുക കേട്ടോ. മലയാളത്തിൽ തന്നെ പഠിച്ചു പോവുക, എന്നാലേ നിങ്ങൾക്ക് കാര്യമുള്ളൂ. അതായത് എഴുതി വെക്കാനുള്ള കാര്യം കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തോ.